നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഗിയർ ഇടുമ്പോൾ പലർക്കും തെറ്റാറുണ്ട്. അതായത് തുടക്കക്കാർക്കാണ് കൂടുതലായിട്ട് മിസ്റ്റേക്ക് ഉണ്ടാകുന്നത്. കാരണം അവർ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു രീതിയിലും ചെയ്യുന്നു, വാഹനം ഓടിക്കുമ്പോൾ വേറൊരു രീതിയിലാണ് ഗിയർ കൈ പിടിക്കുന്നത് പോലും. അപ്പൊ അതുകൊണ്ട് അവർക്ക് തെറ്റാറുണ്ട്, ഗിയർ ഇടാനും അതുപോലെ ഡൗൺ ചെയ്യാനും പ്രയാസമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാറുണ്ട്, കറക്റ്റായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ഇടാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് ഏത് രീതിയിലാണ് കൈ പിടിക്കേണ്ടതെന്ന് അറിയില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആകുന്നുള്ളൂ, മറ്റുള്ളവർക്കും ഇതുപോലെ പ്രയാസമുള്ളവരുണ്ട്, അവർക്കും ഉപകാരമാകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോട് പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലാണ് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് പലർക്കും ഗിയർ ഇടുമ്പോൾ തെറ്റാറുണ്ട്. അപ്പോൾ തെറ്റാതെ എങ്ങനെയാണ് ഗിയർ ഇടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യും, പ്രത്യേകിച്ച് തുടക്കക്കാർക്കാണ്. കാരണം ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് നോക്കി പ്രാക്ടീസ് ചെയ്യും പലരും. വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് ഇതിലേക്ക് വന്നല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗിയർ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇതിലേക്ക് ഗിയറിലേക്ക് നോക്കാതെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ പ്രാക്ടീസ് നമുക്ക് തന്നെ അറിയണം, നമ്മൾ ഫസ്റ്റ് ഗിയർ എവിടെ കിടക്കുന്നു, സെക്കൻഡ് ഗിയർ എവിടെ കിടക്കുന്നു, തേർഡ് ഗിയർ എവിടെ കിടക്കുന്നു, ഫോർത്ത് ഗിയർ എവിടെ കിടക്കുന്നു, ഫിഫ്ത് ഗിയർ എവിടെ കിടക്കുന്നു നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. ആ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ഗിയറിലേക്ക് കൈ പിടിക്കുന്നത്. നല്ല ശരിയായ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ പിടിക്കുന്നത്. കാരണം പലരും തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, പക്ഷെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങേ അറ്റത്താണ്, തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും സെൻട്രലും ഫിഫ്ത് ഗിയറും റിവേഴ്സ് ഗിയറും ഇങ്ങേ അറ്റത്തുമാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടാൻ വേണ്ടിയിട്ട് മുകളിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇരിക്കുന്നു എങ്കിലും നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ഈ തള്ളവിരലിന്റെ ഈ ഭാഗം കൊണ്ട് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തൊപ്പി പോലെ ഇരിക്കുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ മേളിൽ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇവിടെ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഗിയറുകൾ നമ്മൾ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് വിടുന്നത്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇടുന്ന കൂട്ടത്തില് നിങ്ങൾ ഇങ്ങോട്ട് പ്രസ് ചെയ്യാതെ, കാരണം നമുക്ക് തന്നെ അറിയാം ഇങ്ങേ അറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഗിയർ ഇങ്ങേ അറ്റത്തില്ല. അപ്പൊ നമ്മൾ കിടക്കുന്ന ഒരു വാഹനം എപ്പോൾ എടുക്കുമ്പോഴും ഏത് ഗിയറിൽ എടുക്കണം, അപ്പൊ ആ ഗിയർ നമ്മളെ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യണം ആദ്യമേ. അപ്പൊ നമുക്ക് തന്നെ അറിയാം ഫസ്റ്റ് സെക്കൻഡ് അങ്ങേ അറ്റത്താണ്. അപ്പൊ എന്ത് ചെയ്യണം, ക്ലച്ച് നല്ലപോലെ ചവിട്ടിയതിന് ശേഷം നമ്മൾ അങ്ങേ അറ്റത്തോട്ട് കൊണ്ടുപോവാ. അങ്ങേ അറ്റത്തോട്ട് കൊണ്ടുവന്നതിന് ശേഷം അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് അങ്ങോട്ട് പ്രസ് ചെയ്യുന്നു.
ആ സൈഡിലോട്ട് ചേർന്നതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ താഴേക്ക് ഇടുക. ഫസ്റ്റ് ഗിയർ കറക്റ്റ് ആയിട്ട് വീഴും. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും നോക്കാൻ പാടില്ല. നമ്മൾ നേരെ തന്നെ നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, സെക്കൻഡ് ഗിയറിലും ആ സൈഡ് തന്നെ ചേർന്ന് തന്നെ സെക്കൻഡ് ഗിയർ. അപ്പം പ്രസ്സിങ് കൊടുത്ത് നമ്മൾ കൂടുതലായിട്ട് തന്നെ ഈ ഒരു ഭാഗം കൊണ്ട് അങ്ങോട്ട് തന്നെ ആയിരിക്കണം. ഒരു കാരണവശാലും നമ്മൾ ഈ പ്രസ് ചെയ്യാതെ വന്നാൽ ഏത് ഗിയറിലേക്ക് വരും? കണ്ടില്ലേ, നാലിലേക്ക് വന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഗിയർ തെറ്റി പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സൈഡിലോട്ട് ചേർന്ന് തന്നെ വരുന്നു. സെക്കൻഡ് ഗിയർ ഇടണമെങ്കിൽ നമ്മൾ ഈ ഒരു സൈഡിലോട്ട് തന്നെ ചേർത്ത് എന്ത് ചെയ്യുക, നേരെ മേലോട്ട് ഇടുക. കണ്ടില്ലേ, കറക്റ്റായിട്ട് സെക്കൻഡ് വീഴും. അതുപോലെ തന്നെ നമ്മൾ തേർഡ് ഗിയർ ഇടണമെങ്കിൽ നമ്മൾ കിടക്കുന്നിടത്ത് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ചുമ്മാ എടുത്ത് പിടിക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഗിയർ നമുക്ക് കറക്റ്റായിട്ട് ഇടേണ്ട പൊസിഷനിൽ വരാത്തത്. അപ്പൊ നമ്മൾ ഏത് ഗിയർ കിടന്നാലും നമ്മൾ ഗിയർ എടുക്കുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിരിക്കണം, അതുപോലെ ഇടുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിരിക്കണം. തന്നെ നോക്കിയാൽ അറിയാം എല്ലാം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുണ്ടല്ലേ, ഇങ്ങനെ ചതുരത്തിലാണ് എല്ലാം കിടക്കുന്നത്. അപ്പൊ നമ്മൾ ആ കിടക്കുന്ന ഗിയർ സ്ട്രെയിറ്റ് വന്നാല് അടുത്ത ഏതൊരു ഗിയറിലോട്ടൊക്കെ പോകണമെങ്കിലും ന്യൂട്രൽ വന്നതിന് ശേഷം നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇടണമെങ്കിലും എടുക്കണമെങ്കിലും നമ്മൾ സ്ട്രെയിറ്റ് തന്നെ ഇടണം. ഉദാഹരണത്തിന് കണ്ടില്ലേ, ഫസ്റ്റ് ഇട്ടു, അവിടെ ഞാൻ എടുക്കുമ്പോൾ സ്ട്രെയിറ്റ് എടുത്തു, അടുത്ത ഗിയർ ഇടണമെങ്കിൽ എന്ത് ചെയ്തു, ആടാ അങ്ങോട്ട് കൊണ്ടുപോയി സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടു. അപ്പൊ അവിടെ നമ്മൾ തേർഡ് ഗിയർ ഇടണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തു, സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടു. നാലാമത്തെ ഗിയർ ഇടണമെങ്കിലും സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തു, ആണ്ടാ സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടു. അഞ്ചാമത്തെ ഗിയർ ആണെങ്കിലും സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തു, ഇങ്ങനെ അറ്റത്തോട്ട് പ്രസ് ചെയ്തു, അഞ്ചാമത്തെ ഗിയർ ഇട്ടു. അപ്പൊ നമ്മൾ അഞ്ചും റിവേഴ്സും നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ഇങ്ങോട്ട് പ്രസ് ചെയ്തുകൊണ്ട് വേണം ഈ ഒരു സൈഡിലോട്ട് ചേർന്നിട്ട് വേണം എന്ത് ചെയ്യാൻ അഞ്ചാമത്തെ ഗിയർ ഇടാൻ. നമുക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഗിയർ ആണോ എന്ന് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ സെക്കൻഡ് ഗിയർ ആണോ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ ആണോന്നും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഫസ്റ്റ് ഗിയർ ഒരു വണ്ടി കിടക്കുന്ന ഒരു വണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയാണോ എന്ന് നമ്മൾ കറക്റ്റായിട്ട് ഉറപ്പുവരുത്തുക. കാരണം നമ്മൾ കിടക്കുന്ന ഒരു വാഹനം തേർഡ് ഗിയറിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ കിടക്കുന്ന ഒരു വാഹനം നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് എടുക്കുന്നത്. അപ്പം ഫസ്റ്റ് ഗിയർ ആണോ എന്ന് ഉറപ്പുവരുത്തുക. ഗിയറിന്റെ മുകളിൽ തന്നെ ഉണ്ടാകും ഓരോ അടയാളങ്ങൾ. ഫസ്റ്റ് ഗിയർ എവിടെ കിടക്കുന്നു, സെക്കൻഡ് ഗിയർ എവിടെ കിടക്കുന്നു, തേർഡ് ഗിയർ എവിടെ കിടക്കുന്നു, ഫോർത്ത് ഗിയർ എവിടെ കിടക്കുന്നു, ഫിഫ്ത് ഗിയർ എവിടെ കിടക്കുന്നു, റിവേഴ്സ് എവിടെ കിടക്കുന്നു, എല്ലാം ഗിയറിന്റെ മുകളിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ നമുക്ക് ഏത് ഗിയറാണ്, നമുക്ക് ഓരോ ഗിയർ നമ്മൾ ആദ്യമേ തന്നെ എന്ത് ചെയ്യണം, ഓരോ ഗിയർ ഇട്ടിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ക്ലച്ച് നല്ലതോട് ചവിട്ടിയതിന് ശേഷം ഫസ്റ്റ് ഗിയർ കിടക്കുന്ന ഒരു വാഹനം നമ്മൾ ആ സൈഡിലോട്ട് ചേർന്നില്ല, ഏത് ഗിയറിലേക്ക് വരും, ഫോർത്ത് ഗിയറിലേക്ക് വരും. അപ്പൊ നമ്മൾ ആ സൈഡ് തന്നെ ചേർന്നാണോ സെക്കൻഡ് ഗിയർ വീഴുന്നത് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. എന്നാലും മാത്രം നമുക്ക് കറക്റ്റായിട്ട് ഒരു വാഹനം ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്തും കറക്റ്റായിട്ട് നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് വരത്തുള്ളൂ. ഒരു കാരണവശാലും നമ്മളിങ്ങനെ പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യരുത്. എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആയാലും നമ്മൾ സ്ട്രെയിറ്റ് തന്നെ എടുക്കുക. ഇത് കണ്ടില്ലേ, സ്ട്രെയിറ്റ് എടുക്കുക, അടുത്തൊരു ഗിയറിനെങ്കിൽ സ്ട്രെയിറ്റ് ഇടുക. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം കറക്റ്റായിട്ട് സെക്കൻഡ് ഗിയർ ആണോ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയർ അല്ല വീണെങ്കിൽ ആ ഗിയർ എങ്ങോട്ടായിരിക്കും വീഴുക, മേളിലേക്ക് വരുമ്പോൾ. ഇത് കണ്ടില്ലേ, ഫോർത്ത്. അപ്പൊ താഴെ കിടക്ക മേളിൽ കിടക്കുന്ന ഗിയറും താഴെ കിടക്കുന്ന ഗിയറും ഏതൊക്കെയാണെന്ന് നോക്കി. താഴെ കിടക്കുന്ന ഗിയറുകൾ ഫസ്റ്റും മൂന്നാമത്തെ ഗിയറും അഞ്ചാമത്തെ ഗിയറുമാണ് താഴെ കിടക്കുന്നത്. മുകളിൽ കിടക്കുന്ന ഗിയർ രണ്ട് നാല് റിവേഴ്സ്, അതായത് സെക്കൻഡ് ഫോർത്ത് റിവേഴ്സ് ആണ് മുകളിൽ കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കറക്റ്റ് ആയിട്ടല്ല ഇടുന്നതെങ്കിൽ ആ ഗിയർ ഏതിലേക്ക് വരും? ഫോർത്തിലേക്ക് വരും. അപ്പൊ ഈ ഫോർത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ നിന്ന് പോകുന്ന ഒരു വാഹനം ഫോർത്തിലേക്ക് വീണാൻ എന്ത് ചെയ്യത്തില്ല, ആ വണ്ടി വലിക്കാനുള്ള സ്പീഡ് ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് ഫസ്റ്റ് കറക്റ്റ് ആണോ? കാരണം നമ്മൾ ഫസ്റ്റ് കറക്റ്റ് അല്ല, നമ്മൾ കിടക്കുന്ന ഒരു വാഹനം ഫസ്റ്റ് കറക്റ്റ് ആയിട്ടല്ല ഇട്ടിരിക്കുന്ന, ഫസ്റ്റിലല്ല ഇടുന്നെങ്കിൽ അത് തേർഡിലേക്കായിരിക്കും പോവുക. അപ്പൊ തേർഡിൽ നിന്ന് ആ വണ്ടി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് നമ്മൾ ഇടുന്നത് കറക്റ്റ് ഫസ്റ്റ് ആണോ, അതുപോലെ തന്നെ ഇടുന്ന സെക്കൻഡ് ആണോ. കാരണം സെക്കൻഡ് വീണില്ലെങ്കിലും അത് ഫോർത്തിലേക്ക് പോയി ആ വണ്ടി വലിക്കില്ല. അതുപോലെ തന്നെ റിവേഴ്സും കറക്റ്റ് ആണോ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ റിവേഴ്സ് ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? മുമ്പില് നമ്മളിപ്പോ ചിലപ്പോൾ ഇറക്കത്തായിരിക്കും വണ്ടി കിടക്കുന്നത്, മുമ്പിൽ ഒരു വാഹനം കിടക്കുകയാണ്, നമുക്ക് എന്തായാലും മുൻപിലോട്ട് പോകത്തില്ല, നമ്മൾ എന്ത് ചെയ്യും? റിവേഴ്സ് എടുക്കും. അപ്പൊ ഈ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് റിവേഴ്സ് അല്ല വീണെങ്കിൽ ഈ മുകളിൽ കിടക്കുന്ന അതിനോട് ചേർന്ന് കിടക്കുന്ന ഏത് ഗിയർ ആയിരിക്കും? ഫോർത്ത് ഗിയർ ആണ്. അപ്പൊ ഈ ഫോർത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് ഉദ്ദേശിച്ച് ഇട്ടത്, പക്ഷേ വണ്ടി എന്ത് ചെയ്യും? മുൻപോട്ടായിരിക്കും പോവുക. എന്ത് ചെയ്യും? മുന്നേ കിടക്കുന്ന വണ്ടിയെ പോയി തട്ടും. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ ശ്രദ്ധിക്കുക, ഈ അറ്റത്തോട്ട് തന്നെ, അതായത് നമ്മൾ ഇങ്ങോട്ട് ഇടുന്ന സമയത്തല്ല, ഇങ്ങനെ അറ്റത്തോടെ ഏത് ഗിയറൊക്കെയാ? അഞ്ചാമത്തെ ഗിയറും റിവേഴ്സ് ഗിയറുമാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പ്രസ് ചെയ്തു കണ്ടോ, മുകളിൽ ഒരു തൊപ്പി ഇരിക്കുന്ന മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, കണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് പ്രസ് ചെയ്തു, എന്നിട്ട് നേരെ മേളോട്ടിട്ട് ഏത് ഗിയർ വീണു? റിവേഴ്സ്. അത് കറക്റ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എടുക്കുന്ന സമയത്ത് ഗിയർ വീണതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യില്ല, പെട്ടെന്ന് നമ്മൾ ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ എടുക്കാൻ ശ്രമിക്കരുത്. കാരണം അത് ഗിയർ കറക്റ്റ് ആയിട്ടല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വണ്ടി മുന്നോട്ട് പോയി ഇടിക്കും, അല്ലെങ്കിൽ ബാക്കിൽ കിടക്കുന്ന വണ്ടി പോയി തട്ടുകയൊക്കെ ചെയ്യും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഗിയർ ഇട്ടതിന് ശേഷം പതിയെ ഒന്ന് എടുത്ത് നോക്കണം, വണ്ടി ബാക്കിലേക്കാണോ ഉരുളുന്നത് മുൻപിലോട്ടാണോ ഉരുളുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രമേ എന്ത് ചെയ്യാവൂ, നമ്മൾ ബാക്കിലേക്ക് എടുക്കണമെങ്കിൽ ബാക്കിലോട്ട് എടുക്കുക, അല്ലെങ്കിൽ മുൻപോട്ട് എടുക്കണമെങ്കിൽ മുൻപോട്ട് എടുക്കുകയും ചെയ്യാവൂ. അപ്പം ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ നമ്മളിപ്പോ അഞ്ചാമത്തെ ഗിയറിൽ പോകുന്ന ഒരു വണ്ടി നമ്മളിപ്പോ ഫോർത്ത് ഗിയറിലേക്ക് ആക്കിയത്, പക്ഷേ അത് സെക്കൻഡിലേക്ക് പോയെങ്കിലും വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. വണ്ടി ഒന്ന് സ്ലോ ആയി ഒന്ന് ഇതായി നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ വലിയ കംപ്ലൈന്റുകളൊന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് വീണില്ലെങ്കിൽ പ്രശ്നമാകും. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന സമയത്ത് റിവേഴ്സ് കറക്റ്റായിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യും, പ്രയാസകരമാകും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. അതുപോലെ ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സ് ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.